അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, 2 ദിവസമായിട്ട് മലേഷ്യയിൽ നിന്ന് വരുന്ന വാർത്തകൾ മാഷാ അല്ലാ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ മനസ്സിൽ കുളിർമ പെയ്യിക്കുന്നതാണ്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി മഹാന സുൽത്താൻ കാന്തപുരം ഉസ്താദിന് മലേഷ്യ നൽകിയ രാജകീയമായ പ്രൗഢഗംഭീരമായ വരവേൽപ്പ്, മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമിന്റെ കൂടെ ഉസ്താദിന്റെ രാജകീയമായ യാത്ര മാഷാ അല്ലാ ആരും കൊതിച്ചു പോകുന്ന സുലഭ നിമിഷം. ഓരോ ഇന്ത്യക്കാരനും വാനോളം അഭിമാനിക്കുന്ന നിമിഷങ്ങളാണിതൊക്കെ. കാന്തപുരം ഉസ്താദ് ഏതെങ്കിലും രാഷ്ട്രത്തിന്റെ ഭരണാധിപനല്ല, ഒരു മഹാപണ്ഡിതന് ഒരു രാജ്യം നൽകുന്ന ആദരവ്. നമുക്ക് റബ്ബിന് ശുക്ർ ചെയ്യാം, ഇത്രയും വലിയ ഒരു മഹാപണ്ഡിതനെ നമുക്ക് നേതൃത്വം നൽകാൻ തന്നതിന്. എവിടെയും ഇസ്സത്തോട് അഭിമാനത്തോട് തലയുയർത്തിപ്പിടിച്ച് നിൽക്കാവുന്ന ഒരു നേതൃത്വമാണ് അള്ളാഹു സുബ്ഹാനഹു നമുക്ക് തന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു സുൽത്താൻ നമുക്ക് ആഫിയത്തും ആരോഗ്യം നൽകുമാറാകട്ടെ. ഇനിയും ദീർഘകാലം ആ തണല് അള്ളാഹു സുബ്ഹാനഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.